നമസ്കാരം, ഞാൻ നിപിൻ നിരവത്ത്. ഒരുപാട് ആളുകൾ എൻ്റെ വാട്സാപ്പിൽ അയച്ചു തന്ന ഒരു സന്ദേശം ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. ഒരു ഡോക്ടർ തൻ്റെ മക്കൾക്ക് അയച്ച മെസ്സേജാണ്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്താണെന്നുള്ളത്. നേരെ ആ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, ചികിത്സയ്ക്ക് ശേഷം ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നടക്കില്ല എന്നുണ്ടെങ്കിൽ ചികിത്സിക്കരുത്. വേദന സംഹാരികൾ മാത്രം നൽകുക. സാധ്യമെങ്കിൽ ഇഷ്ടമുള്ളത് തിന്നാനും കുടിക്കാനും തരിക. ഒരു നിയന്ത്രണവും പാടില്ല. സർക്കാർ ആശുപത്രിയിൽ കിട്ടുന്ന ചികിത്സ മാത്രം മതി. നാട്ടുകാരോട് പോയി പണി നോക്കാൻ പറയുക. സ്വകാര്യ ആശുപത്രികൾക്ക് കൊള്ളയടിക്കാൻ അവസരം നൽകി കുടുംബം കുളം തോണ്ടരുത്. മരണം പ്രകൃതി നിയമമാണ്. അതിൽ പ്രത്യേകിച്ച് വിഷമിക്കാനൊന്നുമില്ല. എല്ലാം ഒരു മായയാണ്. വൃദ്ധരെ ICUവിൽ കിടത്തി കുടുംബത്തെ കൊള്ളയടിക്കാൻ വൈദ്യ സമൂഹത്തെ അനുവദിക്കരുത്. മരിക്കാൻ ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവാണിപ്പോൾ. വാർദ്ധക്യം കൊണ്ട് ജീർണിച്ച ശരീരം ജീവിതം മതി എന്ന അടയാളം കാട്ടുമ്പോഴും വിടിയല. ആഹാരം അടിച്ചു കലക്കി മൂക്കിൻ കുഴലുകളിറക്കി ഉള്ളിലേക്കങ്ങ് ചെലുത്തും. ശ്വാസം വിടാൻ വയ്യാതെ തൊണ്ടയിലൂടെ ധാരമിട്ട് അതിലൂടെ കുഴലിറക്കി ശ്വാസം നിലനിർത്തും. സർവവും സൂചികൾ, കുഴലുകൾ, മരുന്നുകൾ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കും. മൂക്കിൽ കുഴലിട്ട് പോഷകാഹാരങ്ങൾ കുത്തിവെച്ചാലും കുറച്ച് നാൾ കൂടി മാത്രമേ ജീവന്റെ തുടിപ്പ് നിലനിൽക്കുകയുള്ളൂ. കഠിന രോഗബാധിതനായി മരണത്തെ നേരിൽ കാണുന്നതുവരെ അവസാന നിമിഷം നീട്ടിവെക്കാനായിട്ട് ICUവും വലിയ വെന്റിലേറ്ററും പ്രവേശിപ്പിച്ച് കഷ്ടപ്പെടുത്തേണ്ടതുണ്ടോ? രക്ഷയില്ലെന്ന് കണ്ടാൽ സമാധാനമായി പോകാൻ അനുവദിക്കുകയല്ലേ വേണ്ടത്? വെള്ളമിറക്കാത്ത സ്ഥിതിയാണെങ്കിൽ ഡ്രിപ്പ് നൽകുക. വൃത്തിയായും സ്വച്ഛമായും കിടത്തുക. വേണ്ടപ്പെട്ടവരെ കാണാൻ അനുവദിക്കുക. അന്ത്യനിമിഷം എത്തുമ്പോൾ ഏറ്റവും ഉറ്റവർ ചുറ്റും കൂടെ നിന്ന് കൈകളിൽ മുറുക്കിപ്പിടിച്ച് പ്രാർത്ഥിച്ചാൽ, ചുണ്ടുകളിൽ തീർത്ഥമർപ്പിച്ച് അടുത്തിരുന്നാൽ അതല്ലേ മരണാസന്നന് ആവശ്യമായ സ്വാന്തനം? അത്രയൊക്കെ പോരെ പറന്നകലുന്ന ജീവന്? ആശുപത്രിയിൽ കിടന്ന് മരിച്ച വ്യക്തിയുടെ മെഡിക്കൽ റിപ്പോർട്ട് ബന്ധുക്കളിൽ നിന്നും ആശുപത്രി ഈടാക്കി ആശുപത്രി ചെലവും ഇവയൊക്കെ ഗവൺമെന്റിന് സമർപ്പിക്കാൻ ഒരു നിയമം കൊണ്ടുവരണം. ആശുപത്രിയിൽ കിടന്ന് മരിച്ചാലും മനുഷ്യജീവൻ അർഹിക്കുന്ന വില ലഭിക്കണം. മരിക്കാൻ ആശുപത്രിയുടെ ആവശ്യമില്ല. രോഗി രക്ഷപ്പെടുക ഇല്ലെന്ന് തോന്നിയാൽ രോഗിയെ വീട്ടിൽ കൊണ്ടുപോകാൻ ബന്ധുക്കളെ പ്രേരിപ്പിക്കുകയാണ് ആശുപത്രികൾ ചെയ്യേണ്ടത്. ICUവിൽ വൃദ്ധരായ രോഗികൾ ഒരു വിധത്തിലും പീഡനം അനുവദിക്കാൻ പാടുള്ളതല്ല. ഒരു ഡോക്ടർ തന്നെ ഇത്തരമൊരു മെസ്സേജ് ഇങ്ങനെ എഴുതി വാട്സാപ്പിലൂടെ ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോകുന്ന സമയത്ത് നമ്മളൊന്ന് ചിന്തിക്കുക. ഞാൻ വേറൊന്നും സംസാരിക്കുന്നില്ല. Have a great day. Bye.